സാർ, ഒരു സംശയം, ഇതിന്റെ കാശ്?
ഞാൻ കൊടുക്കും. ആ, മുഴുവൻ കഴിക്കേ.
ഇനി വയ്യ സാർ.
ആ, എന്നാ എനിക്ക് കാര്യം പറയാം. മിസ്റ്റർ കുട്ടൻ എന്നാ ജയിലിൽ നിന്ന് ഇറങ്ങിയത്?
ഇന്നലെ.
ഇയാളുടെ വീട്ടിൽ ഇന്നലെ കളവ് നടന്നിരിക്കുന്നു. ഒരു ക്യാമറയും പിന്നെന്താ കളവ്?
എന്റെ വാച്ച്, ടേപ്പ് റെക്കോർഡറും പിന്നെ.
അതെ മിസ്റ്റർ കുട്ടൻ, നിങ്ങൾ ഇന്നലെ അവിടെ ജയിലനുഭവം പറയാൻ പോയിരുന്നു.
ഉവ്വ് സാർ, പക്ഷെ ഞാനൊന്നും കട്ടില്ല.
പൊന്നുകുട്ടാ, സത്യം പറയും.
സത്യമാണ് സാർ, നന്ദാ ഭഗവതിയാണ് സത്യം.
ശ്രീനി, ഇതിലും വലിയൊരു സത്യം ഇനി വേറെ ഇല്ല. ആ, താൻ പോയി കൈ കഴുകിയിട്ട് വാ.
സാർ, ഇവനാണ് കട്ടതെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതുപോരല്ലോ, കുട്ടൻ സമ്മതിക്കണ്ടേ? നിങ്ങൾ കണ്ടിരിക്കുകയല്ലേ, ഞാൻ അവന് ബിരിയാണി വാങ്ങിച്ചു കൊടുത്തു, ചായയും സിഗരറ്റും കൊടുത്ത് സൽക്കരിച്ചു, താണുകയാണ് ചോദിച്ചു, എന്നിട്ടും പറഞ്ഞില്ല. പിന്നെ സത്യം തെളിയിക്കാൻ ഞങ്ങൾക്കൊരു മുറയുണ്ട്. പക്ഷേ അതെടുത്താ നിങ്ങളെപ്പോലുള്ള പത്രക്കാരെഴുതില്ലേ തെളി അല്ലോ?
സാർ, എന്തായാലും എനിക്ക് എന്റെ ക്യാമറ കിട്ടണം. പല പല സെന്റിമെന്റ്സ് ഉള്ള.
ആ, അത് ശരി. കുട്ടൻ വരൂ. കുട്ടൻ ഇന്നലെ മോട്ടിച്ച സാധനങ്ങളൊക്കെ എന്ത് ചെയ്തു?
ഏത് സാറും
പറയടാ, അത് ആർക്ക് വിറ്റു?
വിറ്റില്ല സാർ. അയ്യോ പൊന്നാരി സാർ, എന്നെ ഇടിക്കില്ല, ഞാൻ ചത്തുപോകും.
എങ്കി പറ, എന്ത് ചെയ്തത്?
ചാട്ടുപോളേരി
പഠിക്കാനയച്ചോ?
കക്കൂസിന് വലിയൊരു പൈപ്പിൽ വെച്ചേ പാത്തോട്ട പള്ളിപ്പറമ്പിൽ കുഴിച്ചിട്ട് സാർ.
ബാക്കി കള്ള റാസ്കൽ, അവിടെ മയ്യത്ത് വെക്കാൻ തന്നെ സ്ഥലമില്ല. അപ്പോഴാണ് നിന്റെ കളവ് മുതൽ. വാതോ പോയി തോണ്ടി എടുപ്പിക്ക. ആ, താനും പൊയ്ക്കോ. മേലിൽ പോലീസുകാരെ പറ്റി പോക്കിരത്തരം എഴുതിയാ തന്റെ എല്ലിനെ ഓടിക്കും.
സാർ, അങ്ങനെ
ഇറങ്ങിപ്പോണം.
നിർമ്മൽ, ആ പുസ്തകം തരൂ.
എന്നിട്ട് എഴുതാൻ ടീച്ചർ പറഞ്ഞു തരൂ.
കുട്ടി, ഞാൻ പറയുന്ന അനുസരിക്കൂ, എനിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വരും.
ഇല്ലെങ്കിൽ പോട്ടെ മോളെ, ഒന്ന് അടങ്ങ്.
എന്താ താൻ പറഞ്ഞത്?
വൃത്തികേട് കാണിച്ച നിന്റെ മുഖത്ത് ഞാൻ ആസിഡ് ഒഴിക്കും.
You dirty pig.
Police station. ഏ, ഏത് കോളേജില്?
വകുപ്പ് ഏതായാലും റഷീദ് പേടിക്കണ്ട, കേസിന്റെ കാര്യം ഞാൻ ഏറ്റെന്നേ. അതിന് മന്ത്രി ഡൽഹിയിൽ പോയിരിക്കല്ലേ, വരട്ടെ. വേണ്ട വേണ്ട, പുള്ളിക്കാരൻ പ്രൈം മിനിസ്റ്ററെ കണ്ടേച്ച് ഉടനെ എന്നെ ഇങ്ങോട്ട് വിളിക്കും. ആ ഓക്കെ. ആ സിറ്റിയിൽ മിനിഞ്ഞാന്ന് ചാർജ് എടുത്തു അല്ലേ? തൊട്ടടുത്ത വീടായിട്ടും ഇതുവരെ നിങ്ങൾ കയറിയില്ലല്ലോ. ആയിരിക്കേ?
വേണ്ട,
അത് കൊള്ളാം. നിങ്ങളുടെ ഹോം മിനിസ്റ്ററും ഇതുപോലെയാ. ആള് മന്ത്രിയൊക്കെ ആണെങ്കിലും എന്റെ മുമ്പിലിരിക്കാൻ മടിയാ. അല്ല, കാര്യമുണ്ട്, അവന് രാഷ്ട്രീയത്തിൽ ഇറക്കിയതും പൊക്കിയതും ഒക്കെ ഞാനാ. അതിരിക്കട്ടെ, കുടിക്കാൻ എന്താ എടുക്കേണ്ടത്? കാപ്പിയോ ചായയോ അല്ലെങ്കിൽ?
ഒന്നും വേണ്ട.
അത് പറ്റില്ല. ആദ്യമായിട്ട് എന്നെ കാണാൻ വന്നിട്ട്.
അതിന് ഞാൻ നിങ്ങളെ കാണാൻ വന്നതല്ല.
പിന്നെ
മകനെ വിളിക്ക് പറയാം.
കാര്യം നിമ്മേ, മോനെ നിമ്മേ.
നിർമ്മൽ ഹാസൻ എന്നല്ലേ പേര്?
അതെ.
താൻ എന്നോട് സ്റ്റേഷൻ വരെ ഒന്ന് വരണം.
എന്തിന്?
പരീക്ഷാ ഹാളിൽ കുഴപ്പമുണ്ടാക്കിയില്ലേ അതിന്.
എന്തു കുഴപ്പം?
അതൊക്കെ വേണ്ടപ്പെട്ടവർ അന്വേഷിച്ചിട്ടുണ്ട്. കോളേജിൽ നിന്നാ ഞങ്ങൾ വരുന്നേ. വേണോ?
തനിക്ക് ഞാൻ ആരാണെന്നറിയോ?
അറിയാം. ഇവിടുത്തെ രാഷ്ട്രീയത്തിലെ കിങ് മേക്കറാണ്, ബിസിനസ്സുകാരനാണ്, മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും പണക്കാരുടെയും ഇടയിൽ സ്വാധീനമുള്ളവനാണ്, ശക്തനാണ്. പിന്നെ സാറിനെ കുറിച്ച് എനിക്ക് ഒന്നുകൂടെ അറിയാം. തിരുവനന്തപുരത്തെ പ്രമാണിമാർക്ക് പെണ്ണ് കൂട്ടിക്കൊടുത്ത് കാശുണ്ടാക്കുന്നവൻ, റോയൽ പിം.
എടോ, നീ എന്താ പറഞ്ഞത്?
മിസ്റ്റർ, വെറുതെ കാണാഗുണ വർത്തമാനം പറഞ്ഞാൽ എന്റെ ജോലി മുടക്കരുത്.
നില്ലേ, എന്റെ മോനെ കസ്റ്റഡിയിലെടുക്കാൻ തന്റെ ഒരു അറസ്റ്റ് വാറണ്ടുണ്ടോ?
അതൊക്കെ ഉണ്ടാവും. മര്യാദക്ക് ചെറുക്കനെ ഇറക്കിക്കൊണ്ടുപോകാൻ സമ്മതിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും. വാ, ബീച്ച് വഴി വിടാൻ പറ.
സാർ, ഒരു സംശയം, എളുപ്പം സ്റ്റേഡിയം വഴിയല്ലേ?
താൻ പറഞ്ഞാൽ എഴുതാ മതി. എടോ, പരീക്ഷയ്ക്ക് കോപ്പി അടിക്കുന്നവൻ കഷ്ടപ്പെട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളെ തോൽപ്പിക്കുകയല്ലേ? നക്കാപ്പിച്ചയ്ക്ക് സമരിക്കുന്ന തന്നെപ്പോലുള്ള തന്തക്ക് പറക്കാത്ത നേതാക്കന്മാരത് കാണില്ല. ഒരു പാവൻ ടീച്ചറെ ഈ അന്യായം ചേർത്താ ശിക്ഷിക്കണോ?
ഞാൻ കോപ്പി അടിച്ചതിനല്ല, അവളെന്നെ.
അവളോ? ഓൺ.
ജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് തിരക്കേറിയതും ഇടുങ്ങിയതുമായ പാതവക്കിൽ ആരും കൂട്ടം കൂടി നിൽക്കുവാനോ മറ്റു വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനോ പാടുള്ളതല്ല. ജനങ്ങൾ റോഡരികിൽ സ്ഥാപിച്ചിട്ടുള്ള
ആളുകൾ കൂട്ടം കൂട്ടമായി നിൽക്കരുത്. ആ ഓട്ടോറിക്ഷ അവിടുന്ന് മാറ്റണം. K R D K R D K R D അവിടുന്ന് മാറ്റണം.
നിങ്ങളുടെ സുരക്ഷിതത്വമാണ് ഞങ്ങളുടെ സേവന ലക്ഷ്യം. അതിനായി പൂർണ്ണമായും ഞങ്ങളോട് സഹകരിക്കുക. വാഹനങ്ങളുടെ വാഹനങ്ങൾ പരസ്പരം
ആളുകൾ വലത് ഭാഗത്തൂടി നടക്കണം. ലോറി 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 അവിടെ മാറണം.
ടീച്ചറുടെ മുഖത്ത് നീ ആസിഡ് ഒഴിക്കോടാ.
ഇല്ല സാർ, ഇനി ഞാൻ പറയില്ല, മാപ്പാക്കാം.
നീ ഇനി ടീച്ചറെ കൈ കീറി മുറിക്കോടാ.
ഇല്ല സാർ, ചെയ്യില്ല.
ഞങ്ങൾ നിന്നെ ഇടിച്ച് നീ ആരോടെങ്കിലും പറഞ്ഞു തന്നിട്ട് നാവിയാൻ പിഴർത്തോളയും. മനസ്സിലായടാ?
വാഹനങ്ങളുടെ മുൻവശത്തും.
എന്റെ മോനെ, നിന്നവർ എന്ത് ചെയ്തു? പറ, എന്ത് ചെയ്തെന്ന് പറ.
ഇല്ല അച്ഛാ, ഒന്നും ചെയ്തില്ല.
പിന്നെ ഈ പാടൊക്കെ?
പറഞ്ഞു കൊടുക്കടാ അച്ഛനെ.
അത് ഞാൻ വണ്ടിന്ന് ചാടി ഓടിയപ്പോ വീണതാ.
നിങ്ങൾ ഇവനെ എവിടെ കൊണ്ടുവരുന്നു പറയണം.
നിങ്ങളാരാ ചോദിക്കാൻ?
ഞാൻ അഡ്വക്കേറ്റ് ജയചന്ദ്രൻ.
വക്കീലാണെ കോടതി മതി. ഇവിടെ വന്നൊന്ന് കുറയ്ക്കരുത്. ഇത് പോലീസ് സ്റ്റേഷനാണ്.
ഇൻസ്പെക്ടർ വെറുതെ അല്ലേ വന്നത്? എന്റെ മോനെ ജാമ്യത്തിലിറക്കാനാണ്.
അതിന് വക്കീലും കൊണാപ്പിയൊന്നും വേണ്ട. ഞാൻ വിട്ടേക്കാം സ്വന്തം ജാമ്യത്തിൽ. പക്ഷേ കേസ് ചാർജ് ചെയ്യാൻ പേരും മേൽവാസം എഴുതിയെടുക്കണം. അവന്റെയും അവന്റെ തന്തയുടെയും. കേട്ടവനകത്തേക്ക്.
സാറിനൊരു കോളുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്.
ഞാനിവിടെ ഇല്ലെന്ന് പറ. അറിയാം മിസ്റ്റർ, വലിയവന്റെ മക്കളെ പിടിച്ചാ തിരുവനന്തപുരത്തിനെ വിളിക്കൂ. പറഞ്ഞേര് പെട്ടെന്ന്.
ഒരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ അവൻ എനിക്ക് റെസ്പെക്ട് തന്നില്ല, അത് ഞാൻ ക്ഷമിച്ചു. എന്നാൽ നിന്റെ കാര്യത്തിൽ അവൻ കാണിച്ച അമിതമായ താല്പര്യമാണ് എന്നെ ഇറിറ്റേറ്റ് ചെയ്യിക്കുന്നത്.
ഏതവന്റെ കാര്യമാണ്?
Inspector Balram, നിന്റെ കൈ മുറിഞ്ഞതിൽ എന്നേക്കാൾ വേദന അവനാണ്. ആ പൂർവകാമുകിയല്ലേ, സഹിക്കുന്നുണ്ടാവില്ല.
എന്തിനാ ആവശ്യമില്ലാത്തത് പറയുന്നത്?
ആവശ്യമില്ലാത്ത വാശി അവനാണ്. ഈ കേസ് രാജിയാവാൻ അവൻ സമ്മതിച്ചില്ല. ഭാര്യയ്ക്ക് പരാതിയില്ലെന്ന് ഭർത്താവായ ഞാൻ പറഞ്ഞിട്ടും കേട്ടില്ല. കേസ് ചാർജ് ചെയ്തു. ഇതെങ്ങനെ നേരിടണമെന്ന് എനിക്കറിയാം. നീ എനിക്കൊരു സ്റ്റേറ്റ്മെന്റ് എഴുതി തരണം.
എന്ത് സ്റ്റേറ്റ്മെന്റ്?
പരീക്ഷാ ഹാളിൽ എഴുതിക്കൊണ്ടിരുന്ന കുട്ടിയുടെ ഉത്തരക്കടലാസിൽ കൈവച്ചപ്പോൾ അതിനകത്തിരുന്ന ബ്ലേഡ് അബദ്ധത്തിൽ കയ്യിൽ തട്ടിയതാണ്.
സത്യം അതല്ല, അവൻ എന്റെ കൈ കീറി മുറിച്ചതാണ്.
ആയിരിക്കാം. എന്നാൽ കോടതിയിൽ പ്രതിഭാഗം വക്കീലെന്ന നിലയിൽ അന്യായക്കാരിയായ നിന്നെ വിസ്തരിക്കാൻ ഞാൻ തയ്യാറല്ല. പയ്യന്റെ അച്ഛൻ ചന്ദ്രഹാസൻ ആരാണെന്ന് നിനക്കറിയാമോ? രാഷ്ട്രീയക്കാരിൽ വെറും തറയല്ല അദ്ദേഹം. Highly influential and immensely rich. അങ്ങേരുടെ മകനൊരു തെറ്റ് ചെയ്താൽ അത് നമുക്കങ്ങ് ക്ഷമിക്കാവുന്നതേ ഉള്ളൂ.
ഞാൻ ക്ഷമിക്കില്ല. ഈ കേസ് കോംപ്രമൈസ് ആക്കാൻ ഞാൻ കൂട്ടു നിൽക്കില്ല.
You must. ഇതെന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. നീ എഴുതി തരണം.
പ്ലീസ് എന്നെ കമ്പൽ ചെയ്യരുത് ചേട്ടാ, പ്ലീസ്.
Okay, ഞാൻ നിന്നെ നിർബന്ധിക്കില്ല. But you know Usha, it is a duel between me and that Inspector Balram. നീ ആരുടെ ഭാഗത്താണെന്ന് എനിക്കറിയാം. എന്റെ ഭാര്യയായിട്ട് ഇവിടെ കഴിയണമെങ്കിൽ ആ സ്റ്റേറ്റ്മെന്റ് എഴുതി തന്നേ പറ്റൂ. The choice is left you.
അകത്തുണ്ട്, വിളിക്കാം.
ആരാത്?
ഇത് വേറൊരുത്തിയാ.
മിസ്സിസ് ജയേന്ദ്രൻ ഇവിടെ?
ഞാൻ ഇന്നലെ കൊടുത്ത കംപ്ലൈന്റ് കഴിയുമെങ്കിൽ വിഡ്രോ ചെയ്യാൻ.
എനിക്ക് നേരത്തെ തോന്നിയിരുന്നു. അഡ്വക്കേറ്റ് ജയേന്ദ്രന്റെ വാദം കേട്ടപ്പോ അയാളുടെ ഭാര്യ പ്രതിഭാഗം ചേരുന്നു. It's all right.
I am sorry.
ഒന്നും പറയണ്ട, ഞങ്ങൾക്കിതൊരു പുതിയ അനുഭവമൊന്നുമല്ല. വെട്ടും കൊലയും നടത്തിയവർ തന്നെ അവസാനം ഒത്തുചേരും. ഇടയിൽ കഷ്ടപ്പെട്ട് കേസന്വേഷിച്ച പോലീസുകാരന്റെ വായിൽ പച്ചത്തെറി എന്റെ നാവിൽ വരുന്നേ. ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ഈ ചെറിയ കാര്യത്തിന് ഇവിടെ വരേണ്ട കാര്യമില്ലായിരുന്നു.
എന്റെ ഗതികേടുകൊണ്ട്, അല്ലെങ്കിൽ കുറ്റബോധം കൊണ്ട്.
<laughs> അഡ്വക്കേറ്റ് ജയചന്ദ്രന്റെ ഭാര്യയ്ക്ക് ഗതികേടുണ്ടെന്ന് പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കില്ല. പിന്നെ കുറ്റബോധം ഒഫീഷ്യൽ ഡ്യൂട്ടിയിൽ എന്നെ വഴിതെറ്റിച്ചതിലേ ഉള്ളൂ, പേഴ്സണൽ ലൈഫിൽ എന്നെ വഞ്ചിച്ചതിലില്ല.
ഞാൻ ആരെയും വഞ്ചിച്ചിട്ടില്ല.
മറ്റൊരാണിന്റെ ഗർഭം ധരിച്ച് നിനക്കത് പറയാമോ?
മിസ്റ്റർ ബൽറാം, ആ ആണിന്റെ ഭാര്യയാണ് ഞാൻ. അദ്ദേഹത്തിന്റെ കുഞ്ഞിന്റെ അമ്മയായെങ്കിൽ അതെന്റെ കുറ്റവുമല്ല.
ഓ, ക്രെഡിറ്റ് ആയിരിക്കും. കുറ്റം എന്റെ തന്നെയാ. വർഷങ്ങൾ അടുത്ത് പെരുമാറിയിട്ടും മണിക്കൂറുകളോളം തനിച്ചൊരുമിച്ചുണ്ടായിട്ടും നിനക്കൊന്നും നഷ്ടപ്പെട്ടില്ലല്ലോ. വിഡ്ഢിയായ എനിക്ക് നിന്നോട് ആരാധനയായിരുന്നു, ഡിവൈൻ ലവ്. പകരം ഒരു ഡെവിൾ മോളസ്റ്റ് ആവാൻ എനിക്ക് കഴിഞ്ഞില്ല, അതിലേ എനിക്ക് ദുഃഖമുള്ളൂ.
എന്നെ പഴിചാരി നിങ്ങൾ ശുദ്ധനാവാൻ നോക്കുകയാണോ?
ഹേയ്, എനിക്കെന്ത് ശുദ്ധത. ഞാൻ എന്നും കുടിക്കും, തോന്നുമ്പോഴൊക്കെ വ്യഭിചരിക്കും.
എനിക്കറിയാം. ഇന്ന് എന്റെ ഭാഗം നിങ്ങൾ കേൾക്കണം.
കൺഫെഷൻ ആണെങ്കിൽ വേണ്ട.
വീടും കുടുംബവുമായി കഴിയുന്ന എനിക്ക് പഴയ കഥകൾ ഓർത്ത് കരയാൻ നേരമില്ല. അന്ന് എന്റെ അച്ഛനും നിങ്ങളും തമ്മിലുണ്ടായ വഴക്കിൽ ഞാൻ മാറി നിന്നത് ഒരു പാവവും ചേരാൻ പറ്റാത്തത് കൊണ്ടാ. പിന്നീട് അച്ഛനെ കൊണ്ട് സമ്മതിപ്പിക്കാമെന്നാണ് ഞാൻ കരുതിയത്. അതിൽ തോറ്റപ്പോൾ വീടുപേക്ഷിച്ചിറങ്ങി തിരിച്ചവളാ ഞാൻ. നിങ്ങളെ അന്വേഷിച്ച് പലരും പലതും പറഞ്ഞു കേട്ടു. ഞാൻ വിശ്വസിച്ചില്ല. ഒടുവിൽ നാം കണ്ടത് എവിടെ വെച്ചാണെന്നറിയാലോ. ഒരു കൊലയാളിയാണ് നിങ്ങളെന്നറിഞ്ഞിട്ടും എനിക്ക് നിങ്ങളോടുള്ള സ്നേഹം കുറഞ്ഞില്ല. എന്നാൽ അന്ന് ആ വ്യഭിചാരശാലയിൽ വെച്ച് നിങ്ങളെ ആ പെണ്ണിനോടൊപ്പം കണ്ടപ്പോൾ എന്റെ കുറ്റപ്പെടുത്തുന്നില്ല ആരെയും. It's my faith.
ഉഷേ, ഉഷേ, നീ കോളേജിൽ ജോലി റിസൈൻ ചെയ്തു.
ഓ,
ആരോട് ചോദിച്ചിട്ട്? പറ, ആരോട് ചോദിച്ചിട്ടെന്ന്?
ചോദിച്ചാൽ സമ്മതിക്കില്ലെന്നറിയാം. അതുകൊണ്ട് ഞാൻ തന്നെ.
എന്താ നീ കാണിച്ച ധിക്കാരി? ലക്ഷം രൂപ കൊടുത്താൽ ആ ജോലി കിട്ടും.
രാജിവെക്കാതെ ഇനിയും ജോലിക്ക് പോയാൽ സ്റ്റുഡൻസിന്റെ റെസ്പെക്ട് കിട്ടുമോ? അവിടെ എനിക്ക് തല ഉയർത്തി നടക്കാനൊക്കോ? അതുകൂടി ചോദിക്കൂ. കോളേജിലെ കുട്ടികൾക്ക് മുഴുവൻ ഈ സംഭവം അറിയാം. സ്റ്റാഫിൽ പലരുടെയും മുന്നിൽ വെച്ചാണ് പ്രിൻസിപ്പലിന് ഞാൻ പരാതി എഴുതി കൊടുത്തത്. അതിനെതിരെ നിങ്ങൾ എന്നെ കൊണ്ട് പറയിച്ചു, സ്റ്റേറ്റ്മെന്റ് എഴുതി വാങ്ങിച്ചു. ഞാൻ ഇനി എങ്ങനെ അവരെ ഫേസ് ചെയ്യും? എന്നെ അപമാനിച്ച കുട്ടിയെ ക്ലാസ്സിലെത്തിക്കൊണ്ട് എനിക്ക് പഠിപ്പിക്കാൻ കഴിയില്ല.
പിന്നെ ചുമ്മാ വീട്ടിലിരിക്കാൻ അത് നടപ്പില്ല.
നിങ്ങൾ അതേ പറയൂ. നാണം കെട്ട് ജോലി ചെയ്താലും നിങ്ങൾക്ക് ശമ്പളം കിട്ടിയാൽ മതി. സോഷ്യൽ മൊറാലിറ്റി വിടാതെ പ്രാക്ടീസ് ചെയ്യുന്ന യോഗ്യന്മാരായ വക്കീലന്മാർ എത്രയോ ഉണ്ട്. നിങ്ങൾക്ക് ആ മാന്യതയില്ല.
നിന്റെ മറ്റവനുണ്ടായിരിക്കും മാന്യത, ആ ചെറ്റ പോലീസുകാരൻ.
പോലീസുകാർ കളവും കൊലയും കൊള്ളയും ചെയ്യുന്നവരെ പിടിക്കുന്നവരാണ്. ആ ക്രിമിനൽസിനെ ഡിഫെൻഡ് ചെയ്യുകയല്ലേ നിങ്ങളുടെ ജോലി? അവരുടെ കാശ് വാങ്ങി ജീവിക്കുന്ന നിങ്ങളെ പോലെ ചെറ്റത്തരം പോലീസുകാർക്കില്ല.
എടീ, തോന്നിയാസം പറഞ്ഞ കൊന്നുകളയും തന്നെ ഞാൻ.
ഇല്ല, നിങ്ങൾ എന്നെ കൊല്ലില്ല. എന്റെ അച്ഛന്റെ സ്വത്തുക്കൾ മുഴുവൻ തട്ടിയെടുക്കുന്നവരെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുകയുള്ളൂ. പണമാണ് നിങ്ങൾക്ക് വലുത്. ഭാര്യയുടെ കൈ മുറിച്ചാലും കഴുത്തറുത്താലും കക്ഷികളെ നിങ്ങൾ പിണക്കില്ല. അവളെ ഒരു കോളേജ് സ്റ്റുഡന്റിനെ റേപ്പ് ചെയ്താലും നിങ്ങൾക്ക് പരാതിയില്ല.
ഉഷേ, നിർത്താൻ.
പണത്തിന് വേണ്ടി സ്വന്തം ഭാര്യയെ അന്യപുരുഷന്റെ കടപ്പറയിലേക്ക് അയക്കാനും നിങ്ങൾ മടിക്കില്ല.
വരട്ടെ.
ജ്യോതി, ഈ പയ്യനുമായുള്ള നിന്റെ കൂട്ടുകെട്ട് എനിക്ക് ഇഷ്ടമല്ല.
എന്താ ബെന്നിക്ക് കുഴപ്പം?
ഇതുപോലെ ബൈക്കിൽ കൊണ്ടു നടന്ന അവനെ ഉണ്ണി നമ്പൂതിരിയെ ചീത്തയാക്കിയത്. പാലക്കാട്ട് പഠിക്കാൻ പോയി, ഒരുമിച്ച് ഹോസ്റ്റലിൽ താമസിച്ചു. ഒടുവിൽ പെട്ടപ്പോൾ കൂട്ടുകാരനെ കുരുതി കൊടുത്തിട്ട് ഇവൻ മാത്രം രക്ഷപ്പെട്ടു. അപ്പന്റെ പണത്തിന്റെ ഊക്കുണ്ട്.
ബെന്നിക്ക് ഇപ്പൊ പോളിറ്റിക്സ് ഇല്ല, വിട്ടു.
പോളിറ്റിക്സ് അല്ല ഞാൻ പറഞ്ഞു വന്നത്. പ്രായം തികഞ്ഞ പെണ്ണാണ് നീ. വല്ലതും സംഭവിച്ചാൽ എടി, അതിനല്ല നിന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചത്, പഠിപ്പിക്കുന്നത്.
ഞാൻ സഹിച്ചോളാം.
മേലിൽ ഇങ്ങനെ വല്ലതും കണ്ടാൽ അന്ന് നിന്നെ ഞാൻ നാട്ടിലയക്കും.
അതാവും ചേച്ചിക്ക് സൗകര്യം എന്നെ ഒഴിവാക്കാൻ.
എന്താണ് നീ പറഞ്ഞത്?
പാതിരയ്ക്ക് പുറത്തു പോകാതെ ഫ്രണ്ട്സിനെ ഇങ്ങോട്ട് വരുത്താമല്ലോ ഞാനില്ലെങ്കിൽ.
ജ്യോതി.